നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊയിലാണ്ടി ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ അവാർഡ് ജേതാവ് സലാം കൊച്ചിക്ക് സുഹൃത്ത് സംഗമത്തിൽ ആദരവ് നൽകി. കൊയിലാണ്ടിയിൽ നടന്ന ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഗായകനുള്ള പുരസ്കാരം നേടിയ സലാം കൊച്ചിക്ക് സ്നേഹാദരവൊരുക്കി സുഹൃത്ത് സംഗമം. ചുള്ളിക്കൽ കോർപ്പറേഷൻ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി ഡിവിഷൻ കൗൺസിലർ ഹബീബുള്ള ഉദ്ഘാടനം ചെയ്തു.
സലാം കൊച്ചിയെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. ഈ പുരസ്കാരം സലാം കൊച്ചിക്ക് മാത്രമുള്ളതല്ല, കൊച്ചിയിലെ മുഴുവൻ സംഗീത പ്രേമികൾക്കും ഉള്ളതാണ്. കൊച്ചിയിലെ മുഴുവൻ സംഗീത പ്രേമികൾക്കും നൽകിയിട്ടുള്ള ഒരു പുരസ്കാരമാണ് സലാം കൊച്ചി ഒരു പ്രതീകമായി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. സലാം കൊച്ചിക്ക് ലഭിച്ച ഈ പുരസ്കാരത്തെ അഭിനന്ദിക്കുന്നതിനും അനുമോദിക്കുന്നതിനും ഇത്തരത്തിൽ ഒരു വേദി ഒരുക്കിയ സലാമിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രൗഢമായ സംഗീത പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണിയാണ് അബ്ദുൽ സലാം. ആദ്യകാല സംഗീത പ്രവർത്തനങ്ങളിൽ
നഗരസഭ മുൻ പ്രതിപക്ഷ നേതാവ് K J Antony, Cochin fine arts director P A boss, സായാഹ്നക്കൂട്ടം president P E Habeed, M M orchestra secretary K A Hussain, Rasheed Kayikkara, എഴുത്തുകാരൻ സുധീഷ് ഷേണായി, മുഹമ്മദ് സഗീർ, അഷ്റഫ് എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ വളരെ ദുഃഖാർത്ഥമായിട്ടാണ് ആ കവിത വന്നിട്ടുള്ളതും ആ കവിത ഗാനം നൽകിയിട്ടത് നമ്മുടെ സഹോദരനുമാണ്. വളരെ നല്ല പശ്ചാത്തലത്തിലാണ്. അതിന് അവാർഡ് കിട്ടിയതിൽ ഒരു തർക്കമില്ല. പക്ഷേ ഏഹ്, കോഴിക്കോട് നിന്നാണത് വാങ്ങിച്ചതെങ്കിൽ ഏഹ്, കൊച്ചി മട്ടാഞ്ചേരിക്കാർ ആ അവാർഡിനെ ആ- അഭിനന്ദിക്കാൻ കഴിയേണ്ടതായിരുന്നു. വൈകിയില്ല, എന്നാലും നടന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ ആളുകളെ അംഗീകരിക്കുന്ന കാര്യത്തിൽ വളരെ വൈഷമ്യത്തോടു കൂടി പ്രയാസം പിടിച്ചിട്ട്
നമ്മുടെ ലൈബ്രറി സാംസ്കാരിക കേന്ദ്രമാക്കി നമ്മൾ വളർത്തിയെടുക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ലൈബ്രറി ഡിജിറ്റൽ ലൈബ്രറി ആക്കി നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും നമ്മൾ നടത്തി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഈ ലൈബ്രറിയുടെ ഫ്രണ്ടിൽ നമുക്കൊരു സ്ഥിരം വേദി ഇത്തരം സാംസ്കാരിക പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഒരുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സി അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിനിയുള്ള വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ ലൈബ്രറി തന്നെ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മുടെ കൊച്ചിയിലെ എല്ലാ ഗായകരും, എല്ലാ കലയെ സ്നേഹിക്കുന്ന, കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന
സാമൂഹ്യ പ്രവർത്തക ശൈല സലീം സലാം കൊച്ചിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് സിത്താർ വിദഗ്ധൻ ഉസ്താദ് അഹമ്മദ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ പാട്ടും പറച്ചിലും എന്ന പേരിൽ ഗസൽ രാവ് ഒരുക്കി. സലാം കൊച്ചി, യഹിയ അസീസ്, ആശ രവീന്ദ്രനാഥ്, സൂര്യ നൌഫൽ, ഫഹീമ നവാസ് എന്നിവർ ഗസലുകൾ ആലപിച്ച് ആസ്വാദക ഹൃദയങ്ങളെ കീഴടക്കി. ഉസ്താദ് അഹമ്മദ് ഇബ്രാഹിമിനോടൊപ്പം തബലയിൽ സുരേന്ദ്രൻ ചാലിശ്ശേരിയും ഹാർമോണിയത്തിൽ അബ്ദുൽ സലാമും ടൈമിംഗിൽ പോളും വാദ്യോപകരണ അകമ്പടിയേകി.
മന്ദഹാസം കണ്ടുവല്ലോ, പാലൊളി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ.
News bureau, Kochi.